അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ചങ്ങലം പരണ്ട എണ്ണ എങ്ങനെയാണ് കാച്ചിയെടുക്കുന്നതെന്നാണ് കേട്ടോ. അപ്പോൾ ചങ്ങലം പരണ്ട എന്ന് പറയുമ്പം ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുള്ള ഒരു ഔഷധ സസ്യമാണ്. നമ്മുടെ എല്ലുകൾക്ക് ബലം നൽകുന്നതാണ്. കാൽസ്യം ഒത്തിരി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലാക്കിക്കോ, നമ്മുടെ പല്ലിനും എല്ലിനും ഒക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത് ആർത്തവ സംബന്ധമായ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. അതുപോലെ തന്നെ നമ്മുടെ എല്ല്, ഒടിഞ്ഞ എല്ലിനെ കൂടിച്ചേരാൻ യോജിക്കാൻ പോലും സഹായിക്കുന്ന സംഭവമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ചങ്ങലം പരണ്ടതാ ഈ ഇളം തണ്ടുണ്ടല്ലോ, ഇത് നമ്മൾ ചമ്മന്തി അരയ്ക്കും. അതുപോലെ തന്നെ ഞാൻ സൂപ്പിൻ്റെ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. 40 കഴിഞ്ഞവർ തീർച്ചയായിട്ടും 40 കഴിഞ്ഞ സ്ത്രീകൾ അല്ലെ ആർത്തവ വിരാമം ആയ സ്ത്രീകളെല്ലാം നമ്മുടെ ഈ ചങ്ങലം പരണ്ട സൂപ്പ് കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾക്ക് കാൽസ്യത്തിൻ്റെ അളവിനെ പരിഹരിക്കാൻ കഴിയും. ഈസ്ട്രജൻ്റെ അളവിനെ എന്താ പറയുന്നത് കുറവല്ലേ നമുക്ക് ആ സമയത്ത്. അപ്പോൾ അതെല്ലാം പരിഹരിക്കാനായിട്ട് നമ്മുടെ ചങ്ങലം പരണ്ടയ്ക്ക് കഴിവുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇത് ചമ്മന്തി, അതുപോലെ പിന്നെ അച്ചാർ, ഇതെല്ലാം ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിത് നമ്മുടെ വീട്ടിൽ ഞാനൊരു 2 തണ്ടിട്ട് കിളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ളത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇല കണ്ടു, ഈ ഇല തോരൻ വെച്ചും കഴിക്കാം കേട്ടോ. പിന്നെ പ്രത്യേകം എടുത്ത് പറയാനുള്ളത്, ചങ്ങലം പരണ്ട എപ്പോൾ ഉപയോഗിച്ചാലും നമ്മൾ എണ്ണയ്ക്കകത്ത് അല്ലെ നെയ്ക്കകത്ത് വാട്ടിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. നേരിട്ട് ഉപയോഗിച്ചാൽ ചൊറിഞ്ഞ് പണ്ടാരടങ്ങും. അപ്പോൾ അതാണ് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയൊന്ന് കയ്യിലേക്കൊന്ന് പുരട്ടിയിട്ട് നമ്മൾ ദാണ്ട അതിൻ്റെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിൻ്റെ മുട്ട് കണ്ടോ, നമ്മൾ 2 എല്ലുകൾ കൂടി നമ്മുടെ സന്തുക്കളുണ്ടല്ലോ അതുപോലെയാണിത്. അതിൻ്റെ പുറത്തെ ആ കുറച്ച് ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമ്മളത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ മുട്ട് വരുന്ന ഭാഗം, ആ മുട്ട് ഓരോ മുട്ട് മുട്ടായിട്ടല്ലേ നമ്മുടെ സന്തുക്കൾ പോലെ കണ്ടതാ, അതങ്ങ് കട്ട് ചെയ്ത് കളയണം കേട്ടോ. അത് നമ്മൾ എടുക്കത്തില്ല. അപ്പോൾ ചങ്ങലം പരണ്ടയുടെ 4 മൂലയ്ക്കുള്ള ഇതിങ്ങനെ കളഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇടിച്ച് പിഴിഞ്ഞ് നീരെടുക്കാനുള്ളതാണ്, അത് കളയണമെന്നില്ല, എങ്കിലും ഞാനൊന്ന് കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലോ ചെറുതായിട്ടോ കൊത്തി അരിഞ്ഞോ എങ്ങനെ വേണേലും നമുക്ക് ചെയ്യാം. പക്ഷേ കയ്യിൽ എണ്ണ പുരട്ടിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഇത് ഇങ്ങനെ വൃത്തിയാക്കാൻ നിൽക്കാവൂ. അതുപോലെ തന്നെ ഇടിച്ച് പിഴിഞ്ഞെടുക്കാനും നമ്മൾ കയ്യിൽ ഒന്നുകിൽ ഗ്ലൗസോ അതല്ല എങ്കിൽ എന്തെങ്കിലും ചെയ്ത് വെളിച്ചെണ്ണ പുരട്ടുകയോ ഒക്കെ ചെയ്തിട്ടേ ചെയ്യാവുള്ളൂ. അപ്പം ഞാൻ ദാണ്ട ഇതിൻ്റെ എല്ലാം തണ്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ആ 2 തണ്ടുകൾ കൂടിച്ചേരുന്ന ആ എന്താ പറയുന്നത് അതെടുക്കരുത് കേട്ടോ. അത് ഞാൻ വ്യക്തമായി കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത്ര കിളുന്ന തണ്ടാണ് നമ്മൾ സൂപ്പിനും അതുപോലെ തന്നെ ചമ്മന്തി, അച്ചാർ ഇതിനെല്ലാം ഉപയോഗിക്കുന്നത്. ഞാൻ ഇനി അച്ചാറും ചമ്മന്തിപ്പൊടിയും ഒക്കെ നിങ്ങൾക്ക് വീഡിയോ ഇടാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഇത് തന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതുമാതിരി എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണേ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ദാണ്ടതാ ഈ നമ്മുടെ അസ്ഥികൾ പോലെ ഓരോന്നിങ്ങനെ കൂട്ടി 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 കൂട്ടിയല്ലേ കണ്ടോ. bornsetter എന്നാണ് ഇതിന് പറയുന്നത്. കാരണം നമുക്ക് ഒടിവ്, ചതവ് ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ ഇത് പിന്നെ ഇത് എണ്ണ കാച്ചി പുരട്ടിയാലോ അതല്ലെങ്കിൽ ചമ്മന്തി, സൂപ്പ് ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കാം. ഇതിൻ്റെ തണ്ടൊന്ന് ശ്രദ്ധിച്ചേ, ശരിക്കും ചങ്ങലക്കണ്ണികൾ പോലെയല്ലേ ഇരിക്കുന്നത്. ഇത് ശരിക്കും കഫവാത രോഗങ്ങൾക്ക് ഏറ്റവും നല്ല ഔഷധമാണ്.
ഈ കുരുന്നത് ഈ ചെറുതാണ് നമ്മൾ ചമ്മന്തിക്കും അതുപോലെ തന്നെ നമ്മൾ സൂപ്പിന് അച്ചാറിന് ഒക്കെ എടുക്കുന്നത്. ഈ തീരേം കനം ഇളം തണ്ട് കണ്ടോ, ഈ ഇളം തണ്ടാണ്. ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ ഈ മുട്ടെടുക്കത്തില്ല കേട്ടോ. ഈ മുട്ടിൽ ചൊറിയുന്ന ഒരു സംഭവമുണ്ട്, അതുകൊണ്ട് ആ മുട്ട് നമ്മൾ സാധാരണയായിട്ട് എടുക്കാറില്ല. വേണ്ടതാ ഇത് ജോയിൻറ്റ് കൂടുന്ന ആ സ്ഥലമുണ്ടല്ലോ, അത് കട്ട് ചെയ്തും കളയും. അതായത് ഇതാ ഈ ഭാഗം ഇവിടെ എടുക്കത്തില്ല, അത് സൂപ്പിന് നമ്മളങ്ങനെ എടുക്കത്തില്ല കേട്ടോ, കട്ട് ചെയ്തും കളയും. അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. നമ്മളിതാ അത് മൊത്തം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ദാണ്ട ചങ്ങലം പരണ്ടയുടെ ഇല കണ്ടോ, നമ്മുടെ ഹൃദയത്തിൻ്റെ ആകൃതിയിലാണ് ഇതുള്ളത് കേട്ടോ. ഇത് തോരൻ വെക്കാവേ, പക്ഷെ ഒരല്പം പുളി കൂടി ചേർത്ത് എന്ത് കറികളുടെ കൂട്ടത്തിലും നമുക്ക് ചേർക്കാവുന്നതാണ്. സാമ്പാറിലൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ദാണ്ടതാ നമ്മൾ ആ മുട്ടങ്ങ് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ആ കണ്ണികൾ, ഓരോ കണ്ണികൾ ചേരുന്ന മുട്ടുണ്ടല്ലോ, അതൊന്ന് വ്യക്തമായിട്ട് പറഞ്ഞു തരികയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഒരു 5 മിനിറ്റ് തീർക്കാനുള്ളത് ഇത്രയും സമയം നമുക്ക് കാര്യങ്ങൾ പറയണ്ടേ. അപ്പോൾ അതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചതച്ച് തന്നെ എടുക്കാവുന്നതാണ്. ഇടികല്ലിലേക്ക് കുറേശ്ശെ വാരി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കയ്യിൽ എന്തെങ്കിലും ഒന്ന് ഇട്ടിട്ട് ഇടിച്ച് ചതച്ച് പിഴിഞ്ഞ് നീരെടുക്കാവുന്നതാണ്. അല്ലെ ചതച്ച് എണ്ണയ്ക്കകത്തേക്ക് നേരിട്ടിട്ട് കൊടുക്കുകയും ചെയ്യാം. ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, നമ്മൾ കുറച്ചൊന്ന് ചതച്ച് മാറ്റി വെക്കുന്നുണ്ട്. അത് അല്ല എങ്കിൽ വേണ്ട, നമുക്ക് മിക്സിയിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. ആവശ്യത്തിന് വെള്ളമെന്ന് പറയുമ്പോൾ നമ്മളിപ്പം എണ്ണ കാച്ചുന്നതിനൊക്കെ ഓരോ കണക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
എന്നാലും നമ്മുടെ ആവശ്യത്തിന് വെള്ളം ചേർക്കുക. ഓക്കെ.
നമുക്ക് കൽക്കത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചൊന്ന് ഇതിലിട്ടൊന്ന് ഇടിച്ച് അത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കൽക്കം വേണമല്ലോ, കൽക്കത്തിന് വേണ്ടിയിട്ട് മാത്രം ഇതിലിട്ട് കുറച്ചൊന്ന് ഇടിച്ച് അത് ചതച്ച് മാറ്റി വെക്കുവാണ് കേട്ടോ. അത് ഞാൻ പിന്നീട് കാണിക്കാം. ഇതിലേക്ക് നമ്മളൊരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കുകയാണ്. ഇത് അരച്ചെടുക്കുന്ന സമയം, അരച്ചിട്ട് നമ്മൾ അരിച്ചെടുക്കുന്ന സമയത്ത് ഒരു ഗ്ലൗസോ ഒരു പ്ലാസ്റ്റിക് കവറോ കയ്യിൽ നിർബന്ധമായിട്ട് വിട്ടേക്കണം. കാരണം ഈ ചങ്ങലം പരണ്ട എന്ന് പറയുന്ന സംഭവം ചിലർക്ക് ഇത് ചൊറിച്ചിലുണ്ടാക്കുന്നതാണ്, ചൊറിഞ്ഞൂപ്പാടളകും കേട്ടോ. അപ്പം അതുകൊണ്ട് എപ്പോഴായാലും ഒന്ന് ഈ പാലൊക്കെ വാങ്ങിക്കുന്നതിനൊക്കെ കവർ കാണത്തില്ലേ, അതോ അതല്ല എങ്കിൽ ഇത് ഞാൻ എപ്പോഴോ ഇവിടെ കിട്ടിയ ഒരു സാധനം ഞാൻ സൂക്ഷിച്ച് വെച്ചിരുന്ന കേട്ടോ. പപ്പാക്ക് ഡൈ അടിക്കാൻ എങ്ങാണ്ട് കിട്ടിയതിൻ്റെ അകത്തുള്ളതാണ്. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് വേണം നമ്മൾ ഇത് വെച്ചിട്ട് കൈകാര്യം ചെയ്യാവൂ. നമ്മളിത് അരിഞ്ഞ സമയത്ത് നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ഒരല്പം വെളിച്ചെണ്ണ എൻ്റെ കയ്യിൽ പുരട്ടിയിട്ടാണ്. പക്ഷേ എനിക്ക് ഒരു കുഴപ്പം അല്ലാതെ ഞാൻ സൂപ്പ് വെക്കുന്ന സമയത്ത് എടുത്തിട്ട് എനിക്കൊന്നും കുഴപ്പമില്ല. ചിലർക്ക് ചിലപ്പോൾ അലർജി ആയിരിക്കും, ഇത് ചൊറിച്ചിൽ വരും കേട്ടോ. അപ്പം ഞാൻ ഇത് മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ചെടുക്കണം, വെള്ളം ഒഴിച്ച് തന്നെ അരച്ചെടുക്കാം.
നമ്മൾ എടുക്കുന്ന എണ്ണയുടെ എത്ര എണ്ണയാണോ എടുക്കുന്നത് അതിൻ്റെ 4 ഇരട്ടി വെള്ളവും കൂടി ചേർത്തിട്ടാണ് സാധാരണ എണ്ണ കാച്ചി ആയുർവേദ വിധിപ്രകാരം എണ്ണ കാച്ചി എടുക്കുന്നത് കേട്ടോ.
എന്ന ഒരു കണക്കുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബാക്കി തന്നെ ഞാൻ കുറച്ച് ഒരു പിടി എടുത്തിട്ട് കൽക്കത്തിന് വേണ്ടിയിട്ട്, നമ്മളിപ്പോൾ ഇത് തയ്യാറാക്കുമ്പോൾ കൽക്കം വേണമല്ലോ, കൽക്കത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് കുറച്ച് ഞാൻ ഇടിച്ചും കൂടെ മാറ്റി വെക്കുന്നു കേട്ടോ. ഇതൊക്കെ ഇത് ഇടിക്കുന്ന സമയത്ത് നമ്മുടെ ദേഹത്തൊക്കെ തെറിച്ച് വീഴാതെ ശ്രദ്ധിച്ചോണം. ഇത് വെള്ളമൊന്നും ഒഴിക്കേണ്ട, വെറുതെ ഒന്ന് ചതച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് അരച്ച് അടിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. താണ്ട നമ്മളിത് അരച്ചോണ്ട് വന്നിട്ടുണ്ട് കണ്ടോ. വെള്ളം ഒഴിച്ച് അരിച്ചിട്ട്, അപ്പം ഇത് അരിച്ച് ഇളക്കി എടുക്കുന്ന സമയത്ത് കയ്യിൽ തീർച്ചയായിട്ടും ഒന്നെങ്കിലും ഒരു പ്ലാസ്റ്റിക് കവർ കയറ്റുക, അതല്ല എങ്കിൽ ഗ്ലൗസ് ഇടുക. എന്നിട്ട് വേണം ഇത് ചെയ്യാനില്ലേ ചൊറിയും കേട്ടോ. അപ്പം ഞാനിതൊന്ന് അരിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അതൊന്ന് ഒരു അരിപ്പയ്ക്കകത്തൂടെ നന്നായിട്ട് അതിൻ്റെ ചാറിഞ്ഞെടുക്കുക കേട്ടോ. പണ്ട് കാലത്ത് ഇത് ചെവി വേദന വരുമ്പോൾ ഇത് വാട്ടി പിഴിഞ്ഞ് ഇതിൻ്റെ നീര് ചെവിക്കകത്തൊഴിക്കും. ഒടിഞ്ഞ അസ്ഥികളെ കൂട്ടി യോജിപ്പിക്കാൻ വരെ നമ്മുടെ ചങ്ങലം പരണ്ടയ്ക്ക് കഴിവുണ്ട് കേട്ടോ. അത്രയ്ക്ക് ഒരുപാട് ഗുണങ്ങളുള്ള സംഭവമാണ് ചങ്ങലം പരണ്ട. പോരാ, ഞാനിത് കുറച്ചും കൂടി ഒന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ. ഇതൊരല്പം വെള്ളം കൂടി ഒഴിച്ച് ഒന്നും കൂടി അടിച്ചെടുക്കട്ടെ.
നമ്മൾ ഈ എണ്ണ കാച്ചുന്നത് കൂടാതെ കർക്കിടക കഞ്ഞിയിലെ പ്രധാന ചേരുവ കൂടിയാണ് ചങ്ങലം പരണ്ട കേട്ടോ.
നമുക്കിങ്ങനെ ഞെരടി പിഴിഞ്ഞെടുക്കണമെങ്കിൽ പണി വാളുമില്ലെങ്കിൽ കേട്ടോ. അല്ലാ, ഇതാണ്ട കണ്ടോ, ഇതാ അതിൻ്റെ ചണ്ടി കണ്ടോ.
അപ്പോൾ ദാ നമ്മുടെ ചങ്ങലം പരണ്ടയുടെ നീര് കംപ്ലീറ്റ് ഞാനൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ വേപ്പെണ്ണ കൂടി ചേർത്ത് നെയ്യും ഒക്കെ ചേർത്തിട്ട് നമുക്ക് ചങ്ങലം പരണ്ട എണ്ണ തയ്യാറാക്കാവുന്നതാണ്. ഒരുപാട് വിധത്തിൽ നമുക്ക് ചങ്ങലം പരണ്ടയുടെ എണ്ണ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ.
ഇനി നമ്മളിതിൽ ചേർക്കാൻ പോകുന്നത് ചെന്നിയായമാണ് കേട്ടോ. ചെന്നിയായം എന്ന് പറയുമ്പോൾ ഇത് നമുക്ക് ഉരുക്കിയെടുക്കണം. ഇതൊരു 50 ഗ്രാമാണ് കേട്ടോ. 50 ഗ്രാം ചെന്നിനായകമാണ് ഇത്. ചെന്നിയായം എന്ന് പറയും ഈ സംഭവമാണ്. ഇത് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കണം. പണ്ടൊക്കെ ഈ അമ്മമാർ മുലകുടി മാറ്റാൻ വേണ്ടിയിട്ട്, പണ്ടൊക്കെ അല്ല ഞാനും ചെയ്തിട്ടുള്ളതാണ്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ പാലുകുടി മാറ്റാൻ വേണ്ടിയിട്ട് ഇതിലെ കുറച്ചെടുത്തിട്ട് നമ്മുടെ നിപ്പിളയിലൊന്ന് പുരട്ടി വെക്കും. ഉമ്മാടെയൊക്കെ എങ്ങനെ ചെയ്യുന്ന കൊച്ചിലേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ ശാലുക്കുട്ടന് ഒരു രക്ഷയില്ലായിരുന്നു. ഇത് ചെയ്തു നോക്കി, അതവൾ തൂത്ത് കളഞ്ഞിട്ട് പാല് കുടിക്കുമായിരുന്നു. പിന്നെ അവസാനം ബാൻഡേജ് എടുത്ത് ഒട്ടിച്ച് വെച്ചിട്ട് യോ വവണേ തൊടല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് അവിടെ പാലുകുടി മാറ്റിയത്. മിക്ക കുഞ്ഞുങ്ങളും ഇതിൻ്റെ കയ്പ് അതിഭയങ്കരമായ കയ്പാണ് ചെന്നിയാൻ.
ഇതൊന്ന് വിരല് തൊടുന്നത് കായ്.
ആ സാരമില്ല. പിന്നെ അങ്ങനെ അത് കാരണം പെട്ടെന്ന് പാലുകുടി മാറ്റാനും നമ്മളിത് ഉപയോഗിക്കും. പിന്നീട് മീറ ചേർത്തിട്ട് മുട്ടയും മീറയും ഈ ചെന്നിയായവും കൂട്ടിയിട്ട് ഈ പോലീസുകാരുടെ ഇടിയൊക്കെ കൊണ്ടിട്ട് വരുന്ന പ്രതികൾക്ക് പോലീസിന്റെ ഇടിയൊക്കെ കൊണ്ടുവരുന്ന പ്രതികൾ അല്ലെങ്കിൽ വശമില്ലാതെ ആരുടെയെങ്കിലും ശത്രുതയ്ക്ക് ഇടി കിട്ടത്തില്ലേ, അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് നമ്മൾ പന്തൊക്കെ കളിച്ചോ അല്ലെങ്കിൽ നെഞ്ചത്തെങ്ങാണോ ഇടി കിട്ടുവോ പോലീസുകാരുടെ ഇടി കിട്ടുവോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ സംഭവം ഉരുക്കി, അത് ഡബിൾ ബോയിൽ ചെയ്താണ് ഇത് ഉരുക്കിയെടുക്കുന്നത് കേട്ടോ.
പന്ത് കളി.
നമ്മുടെ എന്താ പറയുന്ന ആലോവേര ഉണ്ടല്ലോ, അതിൻ്റെ കറയാണിത് സംഭവം. ആ മഞ്ഞ കളറിലെ കറ ഒരുപാട് പ്രോസസ്സിങ്ങിൽ കൂടിയാണ് ഈ ചെന്നിയായമായിട്ട് ആക്കിയെടുക്കുന്നത്. ഈ സംഭവവും മീറയും മുട്ടയും കൂടി അടിച്ചിട്ടാണ് ഈ ആന്തരികമായിട്ട് ആഘാതങ്ങൾ ഏൽക്കുന്ന ഇടി അടി തൊഴിയൊക്കെ കിട്ടുന്നവർക്ക് കൊടുക്കുന്ന സംഭവം. അപ്പോൾ നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഒട്ടും ഉപയോഗമില്ലാത്ത ഒരു പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ, നമ്മൾ ഉപയോഗിക്കാത്തൊരു പാത്രം. അതിലേക്ക് ഇതിൽ നിന്ന് കുറച്ച്, ഞാൻ ഇതൊരു 50 ഗ്രാമാണ്, പക്ഷെ നമുക്കത് ഇതിൽ നിന്ന് ഒരു പകുതി മതി, ഒരു 25 ഗ്രാമിൻ്റെ ആവശ്യമുള്ളൂ. നമ്മൾ ഇതിൻ്റെ അകത്ത് ഈ നീരിനോടൊപ്പം ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാൻ പോവാണ്. ഇത് ഇതിൻ്റെ പകുതി എടുക്കട്ടെ, അത് ഇടണം.
പുള്ളിയപ്പല്ലേ.
അപ്പം അതാ നമ്മുടെ ചെന്നിയായ ഞാനൊന്ന് ഉരുക്കിയെടുക്കാൻ പോവാ, ഡബിൾ ബോയിൽ ചെയ്യാൻ പോവാണ്. വെള്ളം കുറച്ച് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, അതൊന്ന് തിളച്ചിട്ട് നമ്മൾ അതിൻ്റെ അകത്തോട്ടൊന്ന് ഇറക്കി വെച്ചിട്ട് ഒന്ന് ഉരുക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ ചങ്ങലം പരണ്ട ഉരുക്കി പിന്നെ അടിച്ചെടുത്തത് ഇത് ഉരുക്കിയെടുക്കട്ടെ. പിന്നെ അതേണ്ടതേ കുറച്ച് നമ്മുടെ കൽക്കത്തിന് വേണ്ടിയിട്ട് കുറച്ച് ചങ്ങലം പരണ്ട ചതച്ചും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അവിടെ നിന്നിട്ട് വെട്ടം കിട്ടുന്നില്ല. നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായിട്ട് ഇതിപ്പം നമുക്കിതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല പകുതി. അപ്പം ഞാനിത് ഉരുക്കി എടുത്തിട്ട് കീല് പോലെ ഇരിക്കും കേട്ടോ. ഇത് കുറച്ചൊന്ന് ഉരുക്കി എടുത്തിട്ട് ഞാൻ പകുതി എടുക്കാം. വെള്ളം തിളക്കട്ടെ.
അതേ അടിക്ക് കാണും.
ഉരുകി ചങ്ങലം പരണ്ട മാത്രമായിട്ടും ചെയ്യാം, പക്ഷേ ഒന്നും കൂടി എഫക്റ്റീവായിട്ട് നമുക്ക് നല്ല ഫലം കിട്ടുന്നതാണ് ചെന്നിയായവും ചേർത്തിട്ട് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഈ ചെന്നിയായം ഒരിച്ചിരി ചൂടുവെള്ളം ഒഴിച്ചേട്ടെ. ഈ വെട്ടിത്തിളയ്ക്കുന്ന വെള്ളം ഞാൻ ഇതിലേക്ക് ഒരു കുറച്ച് ഒഴിച്ചേച്ച് ഒന്നും കൂടി ഒന്ന് ആക്കിയപ്പോഴത്തേക്ക് നന്നായിട്ട് ഉരുകി വരുന്നുണ്ട് കേട്ടോ. ഒരു ശകലം ഒരു സ്പൂൺ വെള്ളവും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ലതായിട്ട് ഉരുകി വരുന്നുണ്ട്. നമുക്കിതിൽ നിന്ന് കുറച്ച് മതി കേട്ടോ. ഒരു കുറച്ച് ആ ചങ്ങലം പരണ്ടയുടെ നീരിൻ്റെ അകത്തേക്ക് നമുക്ക് ചേർക്കാൻ വേണ്ടിയിട്ടാണ് കണ്ടത്. അതെ, ഇത് ഉപയോഗമില്ലാത്തൊരു സ്പൂണിൻ്റെ ചെവിട്, ഉപയോഗമില്ലാത്ത ഒരു പാത്രം, കയ്പാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ബാലൻസ് വരുവാണെങ്കിൽ നമുക്കെടുത്ത് വെച്ചേക്കാം. എപ്പോഴെങ്കിലും മുട്ടയും മീറയൊക്കെ അടിക്കണമെങ്കിൽ എവിടെന്നെങ്കിലും വീട് കിട്ടുമോ അത് നമുക്ക് ചെയ്യും.
ഓ ദാ, ഓ ദാണ്ട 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 ദാ ഉരുകി ഇറങ്ങുന്ന കണ്ടോ. ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചു കേട്ടോ. വെറുതെ ഇങ്ങനെ വെച്ചാൽ മൊണ്ണ പോലെ നിന്നാ ഒന്നും നടക്കത്തില്ല. ബുദ്ധിപൂർവ്വം യുക്തിപൂർവ്വം ചെയ്യുക. കുറച്ച് സമയമായപ്പോൾ ചെറുതായിട്ട് ഇളകുന്നു, ഉരുകുന്നുണ്ട്. ഞാൻ ഇച്ചിരി വെള്ളം അങ്ങോട്ട് ഒഴിച്ചു. വെള്ളം ഒഴിച്ചപ്പോൾ അതാ നല്ല സൂപ്പറായിട്ട് ഇളകി വരുന്നുണ്ട്. വെട്ടിത്തിളച്ച വെള്ളം കോരി ഒഴിച്ചാൽ ഇളകാത്തതാരാ. അപ്പോൾ അതാ നമ്മുടെ ചെന്നിയായൊക്കെ നമ്മുടെ ആവശ്യത്തിന് ഉരുകി കിട്ടിയിട്ടുണ്ടേ. നമ്മുടെ ആവശ്യത്തിനുള്ളത് ഉരുക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഒരല്പം ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഡബിൾ ബോയിൽ ചെയ്ത് എടുത്തതാണ് കേട്ടോ. എങ്കിലേ ഇത് ഉരുകി വരത്തുള്ളൂ. അപ്പം നമ്മൾ ഈ ഉരുകാത്ത ഈ സാധനം, ഉരുകാത്ത എന്നല്ല ഇച്ചിരിയൊക്കെ ഉരുകിയിട്ടുണ്ട്, നമ്മുടെ ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി ഞാനിങ്ങ് മാറ്റുവാണ്. ഈ കല്ല് പോലത്തെ ഇതിൽ നിന്ന് ഇങ്ങ് മാറ്റുക കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതെടുത്തിട്ട് ഇത് ഈ കൽക്കവുമായിട്ട് ഒന്ന് പുരട്ടി മാറ്റി വെക്കാൻ പോവുക. നമ്മുടെ ചെന്നിയായം അലിയിച്ചെടുത്തത് വേണ്ടതാ ഇരിക്കുന്ന കണ്ടോ. ബാലൻസ് ഞാൻ ദാണ്ട ആ കല്ല് പോലുള്ളത് ബാക്കി അങ്ങ് മാറ്റി. ഇനി എന്തെങ്കിലും ഉപയോഗം വരുമ്പോൾ നമുക്ക് എടുക്കാമല്ലോ. എന്നിട്ട് നമ്മളിതാ ചതച്ച് വെച്ചിരിക്കുന്ന, അതായത് നമ്മുടെ കൽക്കം ഉണ്ടല്ലോ, ആ കൽക്കത്തിന് വേണ്ടിയിട്ട് നമ്മൾ വെച്ചിരിക്കുന്ന സംഭവം നമ്മുടെ ചെന്നിയായത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. കൈ തൊടരുത്, കൈ തൊട്ടാൽ ചൊറിച്ചിലുണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത് വെച്ചിട്ടൊക്കെ ചെയ്യുന്നത്. ഗ്ലൗസ് ഇട്ടായിരുന്നു അതിൻ്റെ നീരൊക്കെ എടുത്തത്. പക്ഷെ ബാക്കി സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു സ്പൂണോ ഒരു ഫോർക്കോ എന്തെങ്കിലും നമ്മുടെ ഇഷ്ടമുള്ള എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് വേണം ചെയ്യാൻ. ഇതാണ്ടാ. എന്നിട്ട് ഇത് ഞാനിതൊന്ന് മിക്സ് ചെയ്ത് വെക്കാൻ പോവുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചെന്നിയായവും കൽക്കം ആ ചതച്ച ചങ്ങലം പരണ്ടയും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കണ്ട. ഇത് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ലെണ്ണയിലാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്.
200 ഗ്രാം നല്ലെണ്ണയാണ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്.
ഇപ്പോൾ ഇതിനൊരു ഗ്ലാസ് ഒഴിച്ചു. ഇനി കുറച്ചും കൂടെ ഉണ്ടേ. അതാണ് വേണ്ട, ഇതേ നല്ലെണ്ണ നമ്മുടെ കയ്യിലാകരുതേ. പിന്നെ ചെന്നിയായവും കൽക്കവും കൂടെ അതാ അത് ഇതിലോട്ട് ഒഴിച്ചേരെ. അതിലേക്ക് കണ്ട നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന, അല്ലെ പിഴിഞ്ഞതിൻ്റെ കൊന്തായാലും മതി കേട്ടോ. നമ്മൾ ചങ്ങലം പരണ്ട ഇടിച്ച് പിഴിഞ്ഞിട്ട് ആ കൊന്ത്, അതിൻ്റെ ചണ്ടിയുണ്ടല്ലോ, അതെടുത്താലും മതി. എന്നിട്ട് നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് എടുക്കാം. അല്ലെ ഏതാണ്ട് അതിൽ നിന്നൊരു ഇച്ചിരി ചൂടുവെള്ളം എടുത്തിട്ട് ഒഴിച്ചു. നമ്മുടെ ചെന്നിയായം ഒഴിച്ചേ. ഇനിതാ ഈ ഗ്ലാസ്സിനാണ് ഞാൻ എണ്ണ ഒഴിച്ചത്. അതുപോലെ തന്നെ ദാ ഒന്ന് രണ്ട്. ഇനി ഇതെല്ലാം കൂടി നമ്മൾ നന്നായിട്ട് യോജിപ്പിക്കാൻ പോവാണ്. എന്നിട്ട് അടുപ്പിലേക്ക് വെച്ചിട്ട് ഒരിക്കലും ഇതിൻ്റെ അകത്ത് നമ്മൾ എണ്ണ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ഈ ചാറ് ചേർക്കുകയോ അല്ലെങ്കിൽ വെള്ളം ചേർക്കുകയോ ഒന്നും ചെയ്യരുത്. അതിന് മുമ്പായിട്ട് തന്നെ നമ്മളിതെല്ലാം ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ പിന്നെ തീ കത്തിക്കാവുള്ളൂ കേട്ടോ. കാരണം തീ കത്തിച്ച് കഴിഞ്ഞ് നമ്മളിത് ചെയ്ത ഇതിൻ്റെ അകത്തേക്ക് വെള്ളമോ ഈ നീരോ ഒക്കെ ഒഴിച്ചാൽ പൊട്ടിത്തെറിക്കും. അതുകൊണ്ടാണ് കേട്ടോ.
എല്ലാം നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ അടുപ്പിലേക്ക് വെച്ച് തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ.
കണ്ടോ, നമ്മുടെ എണ്ണ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നല്ലതുപോലെ കുറഞ്ഞ തീയിലാണ് കേട്ടോ. വെള്ളമൊക്കെ വറ്റി വരട്ടെ. നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. തിളച്ച് നല്ലതുപോലെ തിളച്ച് വറ്റട്ടെ. ഒരുപാട് തീ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് ഈ കൽക്കം കരിഞ്ഞു പോകും. രണ്ടാമത് അപ്പം അതിൻ്റെ ഗുണമൊന്നും നമുക്ക് കിട്ടത്തില്ല കേട്ടോ, പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് തീ വളരെയേറെ കുറച്ച്, അതായത് ഒരു മീഡിയം. വേണ്ട വേണ്ട, ഇതാണ് ചെളിപ്പാകം. കണ്ട, ചെളിയുടെ കൂട്ടിരിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ,
ചെളിപ്പാകം, മെഴുകുപാകം, ചരൽപ്പാകം, അങ്ങനെ പല പാകങ്ങളുണ്ട് എണ്ണ കാച്ചുന്നതിന് കേട്ടോ.
കണ്ടോ കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ സത്തൊക്കെ ഇറങ്ങുന്നുണ്ട്. കണ്ടോ, കാണാവോ നിങ്ങൾക്ക്? കണ്ടോ, ഒന്നുമായിട്ടില്ല. കണ്ടതാ, കണ്ടോ. ഇപ്പം നമ്മളിനി ഇതിലേക്ക് ചെയ്യാൻ പോകുന്നത് ഒരു 5-6 അല്ലി വെളുത്തുള്ളി. കണ്ടോ, ഞാനിപ്പോൾ ഒരു 5-8 അല്ലിയുണ്ട്. ഇതൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. അതല്ല ഇങ്ങനെ മുഴുവനേ ഇട്ട് കൊടുക്കാം. ഞാനൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ്. നമ്മുടെ വെളുത്തുള്ളി വെറുതെ ഒന്ന് പൊട്ടിച്ച്, വെറുതെ ഒന്ന് പൊട്ടിച്ചതേ ഉള്ളേ. ഒരു 5-8 അല്ലി വെളുത്തുള്ളി കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി ഇത് ഇതിൻ്റെ അകത്ത് കിടന്നിട്ട് നല്ലതുപോലെ ഒന്ന് മൂക്കട്ടെ. ആ വെളുത്തുള്ളിയുടെ ഗുണവും നമ്മുടെ ചങ്ങലം പരണ്ടയുടെ സത്തും ചെന്യായത്തിൻ്റെ ഗുണവും എല്ലാം കൂടി ചേരുമ്പോഴേക്കും സൂപ്പറാണ്. നമ്മൾ എണ്ണ കാച്ചുമ്പോൾ പാകമായി വരാറാകുമ്പോഴത്തേക്ക് പതയാണ് കണ്ടോ, നല്ലതായിട്ട് പത വരും. ഈ പത അടങ്ങി കഴിയുമ്പോൾ നമ്മുടെ എണ്ണ പാകമാകും. പത വറ്റുക എന്ന് പറയത്തില്ലേ? എണ്ണ കാച്ചുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് പതയടങ്ങുക. പത വറ്റിച്ച് റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അതിലെ ജലാംശമാണ് ആ പതയായിട്ട് നമ്മൾ കാണുന്നത്. മണൽ പാകമായി വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നന്നായിട്ട് അടുക്കി പിടിക്കും കേട്ടോ. അപ്പം നമുക്ക് പേടിക്കരുത്, അത് അടുക്കി പിടിച്ചാലും ഒന്ന് നല്ലതായിട്ട് ഇളക്കിക്കോ അമ്മ. പത കണ്ടോ, കുറച്ചും കൂടെ വരണം. കണ്ടതേ കണ്ടോ, ഇനി ഇച്ചിരി കൂടെ വരണം. അമ്മ നോക്കിക്കും വേണം. ലാസ്റ്റ് ആകുമ്പോൾ അതേണ്ടത് ശരിക്കും ഒട്ടിപ്പിടിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അടിക്ക് ഒട്ടിപ്പിടിക്കും. അതൊന്നും കാര്യമാക്കണ്ട, നമ്മൾ ഇളക്കി കൊടുത്താൽ മാത്രം മതിയേ.
പത അടങ്ങി വരുമ്പോഴേക്കും നമ്മുടെ ചെന്നിനായകം ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടുള്ളത് കൊണ്ട് അടുക്കി പിടിച്ചതുപോലെ തോന്നും. അത് കുഴപ്പമില്ല കേട്ടോ.
പതയടങ്ങി കണ്ടോ കണ്ടോ, നമ്മുടെ പത മൊത്തം അടങ്ങിയിട്ടുണ്ട്. ഞാനങ്ങ് ഓഫ് ചെയ്തു. ഉരുട്ടിയാൽ ഉരുണ്ട് വരണം. കണ്ടോ കണ്ടോ, ദേ ഇതാണ് അതിൻ്റെ പാകം. കണ്ടോ, നമ്മൾ കൽക്കവെടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടിയാൽ ഉരുണ്ട് ഉരുണ്ട് വരണം. കണ്ടോ, ഞാൻ അടുപ്പ് ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലതുപോലെ അടിക്ക്, ഞാൻ പറഞ്ഞില്ലേ അടിക്ക് ലാസ്റ്റ് ആകുമ്പോൾ നമ്മൾ എണ്ണ മൂത്ത് വരുമ്പോഴത്തേക്ക് അടിക്ക് നല്ലതുപോലെ ഒന്ന് പിടിക്കും കേട്ടോ. അത് സാരമില്ല, നമ്മൾ എണ്ണയൊക്കെ ഇഞ്ഞ് കോരി കഴിഞ്ഞിട്ട് നല്ലതുപോലെ പാത്രം കുതിർത്തിട്ട് അങ്ങ് തേച്ച് കഴുകിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാണ്ട കണ്ടോ, ഇതാണ് നമ്മുടെ ചങ്ങലം പരണ്ട എണ്ണ റെഡിയായിട്ടുണ്ട്. കൽക്കം മനസ്സിലായല്ലോ. നമ്മൾ ഒരു അല്പം എടുത്തിട്ടൊന്ന് ഉരുട്ടി നോക്കിയാൽ ചൂട് കൈ പൊള്ളരുതേ. ഇതാണ്ടതേ, ദേ കണ്ടോ, ഉരുട്ടി നോക്കിയാൽ ഉരുണ്ട് വരണം. കറക്റ്റ് കണ്ടതാ. ഇതാണ് അതിൻ്റെ പാകം. അടുപ്പ് ഓഫാക്കി. ഇനി ഇതൊന്ന് എണ്ണ തെളിയട്ടെ. തെളിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ വെളുത്തുള്ളിയൊക്കെ നല്ല പാകത്തിനായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് അവിടെ ഇരിക്കട്ടെ.
അപ്പം നമ്മുടെ ചങ്ങലം പരണ്ട എണ്ണ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഞാനൊരു അരിപ്പ വെച്ചിട്ട് ഒരു കുപ്പിയിലേക്ക് ഒഴിച്ച് എടുക്കുകയാണ്. ഇതെല്ലാം വറ്റി വരുമ്പോഴത്തേക്ക് നമ്മൾ എടുത്ത അത്ര എണ്ണയൊന്നും കാണത്തില്ല കേട്ടോ, കുറച്ച് വറ്റി പോവും. കണ്ടോ, ഇത് ഒടിവോ ചതവോ വേദനയോ ഒക്കെയുള്ള ഭാഗത്തേക്ക് ഒരല്പം പുരട്ടി കൊടുത്തിട്ട് ഒത്തിരി തിരുമുവും പിടിക്കുകയോ ഒന്നും വേണ്ട. അതിനുശേഷം ഇത് കഴുകി കുളിച്ച് ഇളം ചൂടുവെള്ളത്തിലൊന്ന് കുളിച്ചാലുണ്ടല്ലോ, ഇതിൽ പരം സുഖം ശരീരത്തിന് കിട്ടാനില്ല. അപ്പോൾ നമ്മുടെ സംസ്കൃതത്തിൽ ഇതിന് പറയുന്നത് തന്നെ അസ്ഥികളെ യോജിപ്പിക്കാൻ ശക്തിയുള്ളതല്ലേ, അതുകൊണ്ട് തന്നെ ഇതിനെ സംസ്കൃതത്തിൽ പറയുന്നത് അസ്ഥി സംഹാരി എന്നാണ്. അപ്പോൾ ഈ അസ്ഥി സംഹാരി എണ്ണ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മുടെ വീഡിയോയുടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.